ഇന്ന് നമുക്ക് ചിലങ്ക ഉണ്ടാക്കിയാലോ? വേറെ ആർക്കും വേണ്ടിയിട്ടില്ല, നമ്മുടെ ചക്കുവിന് വേണ്ടിയിട്ട് തന്നെയാണ്. അപ്പൊ ആദ്യമായിട്ടാണ് ചക്കു ചിലങ്ക ഇടാൻ പോകുന്നത്. നാളെ ഒരു ഡാൻസ് പ്രോഗ്രാം ഉണ്ട് കേട്ടോ. അപ്പൊ അത് എന്റെ കൈ കൊണ്ട് തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. നാളെയാണ് പ്രോഗ്രാം എങ്കിൽ തലേ ദിവസം ഇരുന്ന് ചെയ്തതാണ് കേട്ടോ. ഡ്രസ്സും ഞാൻ തന്നെയാണ് കേട്ടോ ചെയ്തത്. നാടോടി നൃത്തത്തിനുള്ള കോസ്റ്റ്യൂമാണ്. അങ്ങനെ നമ്മുടെ ചിലങ്കയുടെ പണിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നാടോടി നൃത്തക്കാരുടെ ഡ്രസ്സിന്റെ പണിയായിരുന്നു കേട്ടോ. എനിക്ക് വേണ്ടി കൂട്ടിരുന്ന് കൂട്ടിരുന്ന് ചക്കു അവിടെ തന്നെ ഇരുന്ന് ഉറങ്ങിയായിരുന്നേ. അപ്പൊ രാവിലത്തെ മേക്കപ്പ് ഞാൻ തന്നെയായിരുന്നു. ഡാൻസ് ഒറ്റ ദിവസം കൊണ്ടാണ് കേട്ടോ ഞാൻ പഠിപ്പിച്ചു കൊടുത്തത്. അപ്പൊ അതിന് കിട്ടിയ പണി എന്തായാലും വരുന്നുണ്ട് ഉടനെ. ദാ ഈ കാണുന്ന സ്ലിം ബാഗ് നൈസ് ആണ് കേട്ടോ. ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് ഓർഡർ ആക്കിയിട്ടുള്ളത്. ചക്കുവിന്റെ പ്രോഗ്രാം ഒക്കെ കഴിഞ്ഞ് റിസൾട്ടിന് വെയിറ്റ് ആയിരുന്നു കേട്ടോ. ദാ ഈ കാണുന്നതൊക്കെ എന്റെ കുട്ടി ഫാൻസ് ആണ് കേട്ടോ. ഓട്ടോഗ്രാഫ് ചോദിച്ചപ്പോ എന്ത് എഴുതണമെന്ന് പോലും അറിഞ്ഞൂടാതെ ഞാൻ അവസാനം ലവ് you guys എന്നൊക്കെ എഴുതി അങ്ങ് വിട്ടായിരുന്നേ.
Krishna R 5B C grade.
അങ്ങനെ ഒറ്റ ദിവസം കൊണ്ട് പ്രാക്ടീസ് ചെയ്തെങ്കിലും സമ്മാനം കിട്ടി കേട്ടോ.